ഹലോ, ഹായ്, നമസ്കാരം. ഞാൻ അമലാണ്. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുരുഭുവനപുരി, അതായത് നമ്മുടെ സ്വന്തം ഗുരുവായൂർ ക്ഷേത്രത്തിലാണ്. ഇതിനാണ് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർച്ച് മുപ്പത്തൊന്നാം തീയതി നമ്മുടെ പുതിയകാവ് അമ്പലത്തിലെ ഉത്സവമാണ്. അതിന് ഒരു അടിപൊളി ഒരു ആനയെ നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നലെ ഗുരുവായൂരിൽ നിന്ന് കോൾ വന്നായിരുന്നു. അപ്പോൾ മറ്റന്നാൾ, അതായത് ബുധനാഴ്ച ഇവിടെ രാവിലെ പത്ത് മണിക്ക് ലേലമാണ്, വരണം എന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വന്നതാണ് ഇങ്ങോട്ട്.
Train number one six three two seven Madurai Guruvayur Express is at Aluva station. Platform number three.
രാത്രി ഏകദേശം ഏഴേ മുക്കാലിന് കൊല്ലത്ത് നിന്നെടുക്കുന്ന മധുരൈ ഗുരുവായൂർ എക്സ്പ്രസ്സിലായിരുന്നു ഞാൻ കയറിയത്. അപ്പോൾ മനസ്സിൽ മൊത്തം ആനയെ ബുക്ക് ചെയ്യുന്ന കാര്യങ്ങളും അവിടെ പോയി ലേലം എങ്ങനെ വിളിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു മനസ്സിൽ മൊത്തം. ഇതിപ്പോൾ കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ എടുത്തു. അപ്പോൾ അടുത്ത ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. കാര്യം കുറേ സമയം ട്രെയിനിലാരെയും അറിയാമല്ലോ, ഏഴേ മുക്കാലിന് കയറി കഴിഞ്ഞാൽ രാത്രി രണ്ട് മണിക്ക് മാത്രമേ അവിടെ ഗുരുവായൂർ എത്തത്തുള്ളൂ. അങ്ങനെ കൊല്ലമായി, കരുനാഗപ്പള്ളിയായി, അങ്ങനെ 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 കുറേ നേരം അവിടെ ആ ട്രെയിനകത്തിരുന്നു. കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് ആൾക്കാരൊക്കെ വായി നോക്കി ഒക്കെ അവിടെ ഇരുന്ന് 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 കുറേ ചിന്തിച്ചു. പിന്നെ മൊത്തത്തിലുള്ള ചിന്താഗതി എന്താ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യണം എന്നുള്ള കാര്യം. കാര്യം എന്ന് വെച്ചാൽ ഇത്രയും സമയം ട്രെയിനകത്തിരിക്കുന്നുണ്ട്. കാര്യം കുറേ പേരെയൊക്കെ വിളിക്കണം, വിളിച്ച് സംസാരിക്കണം, നാളത്തെ കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് ആലോചിച്ച് ചെയ്യണം. അങ്ങനെ കുറേ കാര്യങ്ങളായിരുന്നു മനസ്സിൽ. അങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴായിരുന്നു ചാലക്കുടി എത്തി. ചാലക്കുടി എത്തിയപ്പോഴേ നമ്മുടെ ടാറ്റയുടെ സ്ഫടികത്തിലെ ലോറി കുറേ എണ്ണം ഇങ്ങനെ നിരത്തിയിട്ടേക്കുന്നു. കണ്ടപ്പോൾ എനിക്ക് എന്തോ ഒരു ഒരു പഴയ ലാലേട്ടനെയൊക്കെ ഓർമ്മ വന്നു. അപ്പം ഞാൻ വിചാരിച്ച് ട്രെയിനിനകത്ത് നിന്ന് ഇറങ്ങി ചുമ്മാ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വെച്ച്. കാര്യം ട്രെയിനാണെങ്കിൽ അവിടെ എല്ലാം നിർത്തിയിട്ട് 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 തന്നെ പോകുന്നത്. എന്തൊക്കെയായാലും വീഡിയോ എടുക്കാമെന്ന് വെച്ച് പുറത്തിറങ്ങി വീഡിയോ എടുത്തപ്പോൾ ഒരു മാസ് വീഡിയോ ആണെന്ന് എനിക്ക് തോന്നി. മാസ് വീഡിയോ ആണെന്നല്ല, മാ മാസ് ലുക്കാണെന്ന് തോന്നിയിട്ടാണ് ദേ ഇതൊന്ന് ജസ്റ്റ് വീഡിയോ എടുത്തത്. പിന്നെയും കുറേ സമയം ട്രെയിനകത്ത് ഇതുപോലെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയും കാലെടുത്ത് വെച്ചും ഫ്രണ്ടിൽ ക്യാമറ വെച്ചും ഒക്കെ ഞാൻ കുറേ സമയം ഇങ്ങനെ കുറേ സമയം കളഞ്ഞു. അവസാനം ദേ നമ്മുടെ തൃശ്ശൂരെത്തി. തൃശ്ശൂരെത്തിയപ്പോഴാണ് ഒരു ഒരു ചേട്ടൻ, ഒരു പുള്ളിയുടെയൊക്കെ ഒരു താടി മുടിയൊക്കെ വളർത്തി ഒരു ശിവഭക്തനാണെന്ന് തോന്നുന്നു. പുള്ളി ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക് ആയിരുന്നു. അതുപോലെ പുള്ളിയായിട്ടിരുന്ന് കുറേ കുറേ നേരം ഇരുന്ന് സംസാരിച്ചു പുള്ളിയുടെ. പുള്ളി ഭയങ്കര നല്ല അത്യാവശ്യം വിദ്യാഭ്യാസമുള്ളൊരു മനുഷ്യനായിരുന്നു കേട്ടോ. അപ്പം പുള്ളിയെ കണ്ടപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചു. ഞാൻ പിന്നെ രുദ്രാക്ഷ മാലയുടെ കാര്യമൊക്കെ ചോദിച്ചു. അങ്ങനെ പുള്ളി കുറേ കാര്യങ്ങൾ എന്തൊക്കെ ഇങ്ങനെ പറഞ്ഞു തന്നു. അപ്പം പിന്നെ അത് മാത്രമല്ല, എനിക്ക് യൂട്യൂബ് ചാനലുണ്ടെന്ന് പറഞ്ഞു, gajamithra എന്നാണ് പേരെന്ന് പറഞ്ഞു. അതൊക്കെ പറഞ്ഞപ്പോൾ പുള്ളി ഇങ്ങനെ കുറേ ആനയുടെ കാര്യങ്ങൾ, ആനകളെ ദ്രോഹിക്കുന്ന കാര്യങ്ങൾ, ആനകളെ എങ്ങനെ വളർത്തുന്ന, ഇങ്ങനല്ല വളർത്തേണ്ടത്, ആനകളെ ഈ രീതിയിലല്ല പരിപാലിക്കണം, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പക്ഷേ പക്ഷേ ഞാനൊന്നും തർക്കിക്കാനോ അല്ലെങ്കിൽ സംസാരിക്കാനോ ഒന്നും പോയില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് പറ്റിയൊരു അവസരം അല്ലത്. അപ്പം ഞാൻ കുറേ സമയം ഇരുന്നു. പുള്ളിയുടെ അവസാനം ഞാൻ ചോദിച്ചു, ചേട്ടാ ഒരു ഫോട്ടോ എടുത്തോട്ടെ എന്ന് ചോദിച്ചു. നമുക്കൊരു സെൽഫി എടുക്കാമെന്ന് പറഞ്ഞു. പക്ഷേ പുള്ളി ആ സമയത്ത് പറഞ്ഞത്, പുള്ളിയുടെ ഗുരു ഒറ്റ കാര്യം പറഞ്ഞിട്ടുള്ളൂ, ഫോട്ടോ എടുക്കരുത് എന്നുള്ള സംഭവം പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞു. ശരി ഓക്കെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്താ ഗുരുവായൂരെത്തി. ഗുരുവായൂരെത്തി ഇതേ ചുമ്മാ ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോഴാണ് ആ ട്രെയിനിലെ പുള്ളിക്കാരൻ ഡിം അടിച്ച് കാണിച്ചു, സോറി ബ്രൈറ്റ് അടിച്ച് കാണിച്ചു തന്നത്. അതെനിക്കൊരു സംഭവം പക്കയായിട്ട് എനിക്ക് തോന്നി കേട്ടോ. അങ്ങനെ നമ്മളിതാ ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്. അടുത്ത ഇനി പരിപാടി എന്ന് പറയുന്നത് നമുക്ക് നേരെ അമ്പലത്തിലേക്ക് പോകാം. അവിടെ ഒരു കുടുംബശ്രീയുടെ ഒരു ക്ലോക്ക് റൂമുണ്ട്. അവിടെ പോയി ഫ്രഷപ്പായിട്ട് തൊഴാൻ കയറാം. നമ്മളിത് കുളിച്ചിട്ടിറങ്ങി അമ്പലത്തിലേക്ക് പോകാൻ പോവുകയാണ്. അപ്പോൾ ഒന്ന് തൊഴുതിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം. ഓക്കെ, ഞാൻ എന്താ ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ പുറത്തേക്ക് നടന്ന് നടന്ന് ഇറങ്ങി വന്നതേ നേരം ചെറുതായിട്ടിങ്ങനെ വെളുത്ത് തുടങ്ങുന്നുണ്ട്. ഏകദേശം ആറ് മണിയോട് കൂടി ആവുന്നുണ്ട്. ലെഫ്റ്റ് പോയ ശബരിമല, റൈറ്റ് പോയ ഗുരുവായൂർ ക്ഷേത്രം. ഇപ്പം നമുക്ക് ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് പോകാം. നമ്മളവിടെ പോയി അവിടെ നമ്മുടെ പുറത്ത് ഗുരുവായൂർ ലക്ഷ്മി ലക്ഷ്മി നിപ്പുണ്ടായിരുന്നു. അപ്പം അവിടെ ഇപ്പോൾ അവിടെ ഉണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം. നമുക്കെന്തായാലും ഒരു എന്താ പറയണ്ട, എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു ഒരു രുദ്രാക്ഷമാല മേടിക്കണമെന്ന്. ആ ഡ്യൂപ്ലിക്കേറ്റ് ആണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ നമ്മളിങ്ങനെ പോകുന്ന വഴിയിൽ ജസ്റ്റ് എല്ലായിടത്തും നോക്കി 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 പോവുമായിരുന്നു. അപ്പോൾ ആ ഒരു കടയിൽ ഞാൻ ഇങ്ങനെ നോക്കി വന്ന ഐറ്റം അവിടെ ഇങ്ങനെ കിടക്കുന്ന കണ്ടു. അപ്പം നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. എനിക്ക് രണ്ടും ഇഷ്ടപ്പെട്ടു. രണ്ടും എടുക്കുന്നില്ല, ഇതെടുത്തു കേട്ടോ. ഇത് മതി കേട്ടോ എന്തായാലും. അപ്പോൾ അവിടെ ഇന്ന് ഒരു രുദ്രാക്ഷമാലയും മേടിച്ചു. രുദ്രാക്ഷമൊന്നുമല്ല, ഇത് പ്ലാസ്റ്റിക്കാണ്. എന്നാലും അതെനിക്ക് ഇഷ്ടപ്പെട്ടു സാധനം. നമുക്ക് പടിഞ്ഞാറേ ഗോപുരം, അപ്പം അവിടെയാണ് ആന നിൽക്കുന്നത്. ഒരു പോലീസുകാരൻ നിൽപ്പുണ്ട്, എന്തായാലും നോക്കാം. അങ്ങനെ നമ്മൾ നടന്ന് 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 പടിഞ്ഞാറേ ഗോപുരം നടയിലെത്തിയിട്ടുണ്ട്. അവിടെ നമ്മുടെ ലക്ഷ്മി നിപ്പുണ്ട്. ലക്ഷ്മിയെ കാണാൻ പോവാം. അപ്പം ഞാൻ ആനക്കോട്ടയുടെ വീഡിയോ എടുത്തപ്പോൾ എനിക്ക് തോന്നുന്നില്ല ലക്ഷ്മി അതിലുണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം, പറ്റുമെങ്കിൽ അപ്പോൾ പാപ്പാൻ്റെ അടുത്ത് സംസാരിച്ച് നോക്കാം. അത്യാവശ്യം നല്ലൊരു ആനക്കുട്ടിയാണ്. ആനക്കുട്ടിയാണോന്ന് അറിയത്തില്ല, നല്ല പ്രായമുണ്ട്. കാര്യം പിടിയാനകൾക്ക് നമുക്കറിയാലോ, ഇതിനകത്ത് പ്രായം നമുക്ക് പറയാൻ പറ്റില്ല ഏകദേശം. എന്നാലും നമുക്ക് നോക്കാം.
അപ്പോൾ ലക്ഷ്മിയുടെ പാപ്പാൻ പറഞ്ഞ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ കാര്യങ്ങൾ പുള്ളി ഇങ്ങനെ പറഞ്ഞു. ആന അടുത്ത് നിൽക്കുമ്പോൾ ഉള്ള നമ്മൾ ആൾക്കാർ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്നുള്ളതും കുറേ കാര്യങ്ങൾ പറഞ്ഞു. കാര്യം ആ ലക്ഷ്മി എന്ന് പറഞ്ഞ ആനയെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ആൾ ഭയങ്കര സാധുവാണ്. പക്ഷേ ആനയ്ക്ക് പടക്കങ്ങളും ചിലപ്പോൾ നാസിക് ഡോള്, ചെണ്ട, അതുപോലെ സംഭവങ്ങളൊക്കെ ചിലപ്പോൾ പുള്ളിക്കാരിക്ക് പേടിയാണ്. അപ്പോൾ അതുകൊണ്ടുള്ളതാണ് ആ ആന പുറത്തെ പരിപാടിയൊന്നും അധികം എടുക്കാത്തത്. പിന്നെ അമ്പലത്തിലെ പരിപാ പരിപാടിയൊക്കെ സ്ഥിരം എടുക്കുന്ന ഒരു ആനയാണ്. പിന്നെ അതുപോലെ ആ ചില ആനകൾ ചില ആൾക്കാർ വന്നിട്ട് പറയും പഴം ഞാൻ കൊടുക്കാം, അല്ലെങ്കിൽ അവർ തന്നെ കൊടുക്കാം എന്നൊക്കെ പറയുമ്പോൾ പാപ്പാമാർ ചിലപ്പോൾ പറയും കൊടുക്കണ്ട, ഞങ്ങൾ പാപ്പാമാർ തന്നെ വാങ്ങിച്ചു കൊടുത്തോളാം എന്ന് പറയാനത് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആന ചിലപ്പം തുമ്പിക്കൈന്ന് ഡയറക്റ്റ് കയറി പിടിച്ച് വലിക്കാനുള്ള ചാൻസസ് കൂടുതലാണ്. ചിലപ്പോൾ ആൾക്കാർ ആ പഴം വായി വെച്ച് കൊടുക്കുമ്പോൾ ചിലപ്പം ആ ചൊടി വെച്ച് ചിലപ്പോൾ കയറി കപ്പി പിടിക്കാനും ഉള്ള ചാൻസസ് കൂടുതലാണ്. അപ്പം അതൊക്കെ പുള്ളി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത്.
ഇതായിരുന്നു ഊട്ടുപുര. അപ്പോൾ ഇവിടെയാണ് ദേ ഇത്രയും ക്യൂ നിൽക്കുന്ന എല്ലാം ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാരാണ്.
ഇത് കിഴക്കേ ഗോപുരനടയാണ്. ഇത് ഫുഡ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചക്കലത്തെ ഫുഡും ഒക്കെ കഴിക്കാനുള്ള ക്യൂ ആണിത്. അപ്പോൾ ഇത് രാവിലെ ഏകദേശം ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യും. ഞങ്ങൾ കയറി കഴിച്ചായിരുന്നു. ഇഡലിയും ഉപ്പുമാവുമായിരുന്നു, നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇവിടെ വന്ന് നിൽക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിന് നേരെ ഓപ്പോസിറ്റായിട്ട് ദേ ഒരുത്തൻ ഇവിടെ നിൽപ്പുണ്ട്. അതായത് നമ്മുടെ ഗോപികൃഷ്ണനാണ്. ഗോപികൃഷ്ണനാണോ ഗോപി കണ്ണനാണോ എനിക്കറിയത്തില്ല. ഗോപികൃഷ്ണനാണെന്നാണ് എൻ്റെ വിശ്വാസം. അവനിങ്ങനെ നൈസായിട്ട് അവിടെ നിൽപ്പുണ്ട്. അവനെ നമുക്ക് ഇതിൻ്റെ ഇടയ്ക്ക് കൂടെ ഇങ്ങനെ നോക്കാം. അവനിങ്ങനെ അവിടെ നിൽപ്പുണ്ട്. ആടി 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 നിൽക്കുക കേട്ടോ ആളിയൻ. അവൻ ഇവൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്ട മത്സരത്തിനൊക്കെ ഫസ്റ്റ് അടിക്കുന്ന ചെറുക്കനാണ്. നേരത്തെ അവൻ നിൽക്കുന്നുണ്ടായിരുന്നു.
രാവിലത്തെ ദർശനം കിട്ടാനുള്ള ക്യൂ ആണിത്. ഇപ്പം ഇത്രയും ആളുണ്ടായതുകൊണ്ട് അകത്തോട്ട് കയറാൻ ഞാൻ നിന്നില്ല. പടിഞ്ഞാറേ ഗോപുര നടയിൽ നിന്ന് ജസ്റ്റ് അകത്തോട്ട് കയറി അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ നിന്ന് വിളക്കിൻ്റെ മുമ്പിൽ തൊഴുതിട്ടാണ് ഞാൻ വന്നത്. അതിനുശേഷം കിഴക്കേ ഗോപുര നടയിൽ പോയപ്പം ഓരോ പ്രാവശ്യം കാണുമ്പോഴും ഓരോ ഭംഗിയാണ് സത്യം പറഞ്ഞാൽ എനിക്ക് ഫീൽ ചെയ്യുന്നത്.
ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് കിഴക്കേ ഗോപുര നടയുടെ ഫ്രണ്ടിലാട്ടോ. അപ്പം നമ്മളോട് വന്നതിൻ്റെ പ്രധാന ഉദ്ദേശം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആനയെ ബുക്ക് ചെയ്യുക അല്ലെങ്കിൽ ആനയെ ലേലം വിളിക്കുക എന്നുള്ളതാണ്. എന്താകും എങ്ങനാകും എന്നൊന്നും ഒരു പിടുത്തവും സത്യം പറഞ്ഞാൽ എനിക്കില്ല. അപ്പോൾ എൻ്റെ പ്രതീക്ഷ, എനിക്ക് പ്രതീക്ഷയല്ല, എൻ്റെ ഒരു തോന്നലെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കിട്ടത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം മാർച്ച് മുപ്പത്തൊന്ന് ഭയങ്കര തിരക്കുള്ള ദിവസമാണ്. പക്ഷേ നമ്മുടെ മാക്സിമം നമ്മൾ നോക്കും.
ശുഭപ്രതീക്ഷയായിട്ട് തന്നെയാണ് പോകുന്നത്. പിന്നെ എല്ലാം ദൈവത്തിൻ്റെ കയ്യിരിക്കുക, അമ്മമാരെ രണ്ടുപേരുടെയും കയ്യിരിക്കുകയാണ്. ഞാൻ എത്രത്തോളം ആഗ്രഹിച്ചിട്ടുണ്ടെന്നുള്ള സംഭവം എനിക്കും അമ്മമാർക്കും അറിയാം. പിന്നെ പിന്നെ നമ്മുടെ കണ്ണൻ്റെ കയ്യിലിരിക്കുകയാണ് എന്താണെന്നുള്ളത്. നോക്കാം, മാക്സിമം നോക്കാം. നല്ലൊരു ആനയെ തന്നെ കിട്ടട്ടെ, കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ആനയെ തന്നെ കിട്ടട്ടെ, നല്ല രീതിയിൽ തന്നെ ആവട്ടെ എല്ലാം. അതുപോലെ തന്നെ ഇനി എന്താണ് പരിപാടി എന്നുള്ളത് ഏകദേശം എന്താ പറയുന്നത് എനിക്കറിയത്തില്ല, എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. കാര്യം ഇനി ഇനിയൊരു ഏഴ് മണിയായി, മൂന്ന് മണിക്കൂർ ഇനിയുണ്ട്. ഇനി ആ മൂന്ന് മണിക്കൂറെന്ന് പറയുന്നത് അതിന് മുമ്പ് നമ്മളെല്ലാം അവിടെ അവിടെ നിന്ന് ചെല്ലണം, ആ ആനക്കോട്ടെ ചെല്ലണം. അവിടെ ചെന്നിട്ട് സംഭവങ്ങളൊക്കെ ഒന്ന് പ്ലാൻ ചെയ്യണം, കാര്യങ്ങളൊക്കെ ചെയ്യണം. പിന്നെ റിക്വസ്റ്റ് എല്ലാം എഴുതി കൊടുക്കണം, പതിനായിരം രൂപ ക്യാഷായിട്ട് എടുക്കണം. അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. ഇവിടെ കല്യാണം കഴിഞ്ഞ് ചെറുക്കനും പെണ്ണുമൊക്കെ പോകുന്നുണ്ട്. പിന്നെ സെറ്റാക്കണം. പിന്നെ എന്താ പറയണേ, ഒറ്റയ്ക്കാണ് വന്നിരിക്കുന്നത്, ആരും കൂട്ടിന് പോലും ഇല്ല.
കുറേ സമയം ദേ ഇവിടെ ഇങ്ങനെ ദേ ഈ ഒരു കിഴക്കേ ഗോപുരനടയുടെ മുമ്പിൽ ഇങ്ങനെ ദേ എത്തി നോക്കി കുറേ സമയം നിന്നു. ആ ഒരു ശംഖുലിയും അവിടുത്തെ ആ വാദ്യമേളങ്ങളും ഒക്കെ ഒരു ഒരു ഭയങ്കര ആംബിയൻസ് ആയിരുന്നു നമുക്ക് തരുന്നത്. അപ്പം അവിടെ കുറേ സമയം നിന്ന് തൊഴാനും ഒക്കെ പറ്റി. അതൊരു നല്ലൊരു ഭാഗ്യമായിട്ട് തന്നെ വിചാരിക്കുന്നു. അപ്പം രണ്ട് മൂന്ന് പ്രാവശ്യം guruvayoor വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ പ്രാവശ്യവും കുറേ ആനകളെയും കാണാൻ പറ്റി, അതുപോലെ തന്നെ കണ്ണനെയും കയറി കാണാൻ കണ്ടു തൊഴാനും ഒക്കെ പറ്റി. അപ്പോൾ നമ്മുടെ കൃഷ്ണയെ കാണാനും ഒരു അവിടെ നിൽക്കുന്ന ഒരു ഭംഗിയുണ്ടായിരുന്നു. കാര്യം എന്ന് വെച്ചാൽ കൃഷ്ണ അവിടെ നിൽക്കുന്നതെന്ന് വെച്ചാൽ ഒരു എന്താ പറയണ്ട, അകത്ത് രണ്ട് ആനകളുണ്ട്. അപ്പോൾ ആ ആനയ്ക്ക് എന്തെങ്കിലും അസ്വസ്ഥതകളുണ്ടായാൽ ഒരു എന്താ പറയുന്നത്, ഒരു സ്റ്റെപ്പിനി എന്ന് വേണമെങ്കിൽ പറയാം. ആ രീതി നിർത്തിയേക്കുന്ന ആനയാണ് നമ്മുടെ കൃഷ്ണ എന്ന് പറയുന്നത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു, അവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞു. നമ്മുടെ എനിക്ക് തോന്നി ആനയുടെ പേര് ദേവി എന്നാന്ന് തോന്നുന്നു. അപ്പോൾ ആന നടന്നു പോകുന്ന കണ്ടപ്പോൾ ഞാൻ ഓടി പുറകെ പോയി വീഡിയോ എടുത്തതാണ്. അതിനുശേഷം ഞാൻ ആ പാപ്പാനോട് ചോദിച്ചു, ചേട്ടാ മുമ്പിൽ ഓടി പൊക്കോട്ടെ? അത് പുള്ളിക്കാരൻ പറഞ്ഞു പൊക്കോളാൻ പറഞ്ഞു. അപ്പം സാധാരണ ആൾക്കാരൊക്കെ പോകുന്നുണ്ട്, എന്നാലും ഞാൻ ഒരു സേഫ്റ്റിക്ക് വേണ്ടി ഞാൻ ചോദിക്കാറുണ്ട്. ഈ ഒരു ആന എനിക്ക് തോന്നുന്നു അധികം പ്രായമൊന്നും ഇല്ലാത്തൊരു ആനയാണെന്നാണ് തോന്നുന്നത്. കാര്യം ഒരു കുട്ടിത്തം ആ ഒരു മുഖത്തുണ്ട്. എനിക്ക് തോന്നുന്നു ദേവി എന്നാണെന്ന് തോന്നുന്നു ആനയുടെ പേര്. കാര്യം നല്ലൊരു നല്ലൊരു നല്ല കറുപ്പുള്ള നല്ലൊരു പിടിയാന, നല്ല ഭംഗിയുണ്ട് ആന. അപ്പോൾ ആന ഇങ്ങനെ മുമ്പോട്ട് പോയപ്പോൾ തൊട്ട് ബാക്കിൽ ഒരു ചേച്ചി എന്നെ ഇങ്ങനെ നോക്കി നോക്കി വീഡിയോ എടുക്കാൻ പാടില്ലെന്നോ എന്തൊക്കെയോ പറഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു.
അപ്പം നമ്മൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി നേരെ ഇനി ആനക്കോട്ടയിലേക്ക് പോവുകയാണ്. അത് എട്ട് മണിക്കാണ് ഓപ്പണിങ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ബസ്സിൽ പോവാം, അല്ലെങ്കിൽ ഓട്ടോയ്ക്കകത്ത് പോവാം. അപ്പോൾ ഏതാണ് അവൈലബിൾ എന്നുള്ളത് നോക്കിയിട്ട് നമുക്ക് പോവാം. അപ്പോൾ നമ്മൾ ബസ്സിൽ കയറി അപ്പം ആനക്കോട്ടയിലേക്ക് പോകാൻ പോവാണ്.
അപ്പോൾ നമ്മൾ പുന്നത്തൂർ ആനക്കോട്ടയിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ വന്ന ഉദ്ദേശം നമുക്കെല്ലാവർക്കും അറിയാം, ആനയെ ലേലം വിളിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ it's me Gajamithra signing off.